നമുക്കിന്ന് കുറച്ച് ചെറുപയർ കറി ഒന്ന് വെച്ചാലോ. അതിനുവേണ്ടി ഞാൻ ഒരു 150 ഗ്രാം ചെറുപയർ കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 2 കറിവേപ്പില. ഇനി പയറിന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് അരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പയറൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ശകലം കൂടെ ചാറൊന്ന് കുറുകി വരട്ടെ. ഇനി നമുക്കതൊന്ന് താത്ത് വെച്ചിട്ട് കടുക് ഉള്ളിയൊക്കെ ഒന്ന് താളിച്ചിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 3 ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക്, ഒരു 2 കറിവേപ്പില.